പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഒരാഘോഷ തിമിർപ്പിലാണുള്ളത്. നമ്മുടെ വിദ്യാലയം, നമ്മുടെ ചെറിയ മക്കൾ ഉൾപ്പെടെ എല്ലാവരും 4 വയസ്സ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരും അതുപോലെ PTA, management എല്ലാം ഉൾപ്പെടെ ഈ കുടുംബത്തിലെ, ഈ MHMLP school കുടുംബത്തിലെ എല്ലാവരും തന്നെ ഇന്ന് ക്രിസ്മസ് ആഘോഷത്തിന്റെ അതിന്റെ ഉന്നതിയിലാണ് എത്തി നിൽക്കുന്നത്.
ഞാൻ കൂടെ വിടാം. ഞാൻ
നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ എല്ലാം സ്റ്റാർ തൂക്കി മുഴുവൻ അലങ്കരിക്കും, സ്കൂളുകൾ അലങ്കരിക്കുകയും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ സജ്ജമാക്കുകയും അതുപോലെ പുൽക്കൂട്, പിന്നെ ക്രിസ്മസ് കരോളിന് വേണ്ട കുട്ടികൾ എല്ലാ ഡ്രസ്സുകളും ഇട്ട് എല്ലാ പാട്ടൊക്കെ റെഡിയായിട്ട് അവരും റെഡിയായി നിൽക്കുകയാണ്.
ഇന്ന് ഞാൻ വരാം. ഞാൻ
അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ, രണ്ട് അപ്പൂപ്പന്മാരെ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അവരും എല്ലാം റെഡിയായി ക്ലാസ് റൂമിലൂടെ കരോളുമായി പോവുകയും അതുപോലെ തന്നെ ക്ലാസ്സിൽ അതിന്റെ പിന്നെ നമ്മുടെ ഈ 35 കിലോ ഭാരമുള്ള ഒരു കേക്ക് പൊതുവായിട്ട് നമ്മൾ ഈ ഗ്രൗണ്ടിൽ വെച്ച് ഈ ഹാളിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണിപ്പുരയിലാണ്, അതിന്റെ വിദഗ്ധരായ ആളുകളാണ് അതിന്റെ പണിപ്പുരയിലുള്ളത്. ഈ കേക്കുകളാണ് നമ്മൾ ക്ലാസ് റൂമിലേക്ക് ക്രിസ്മസ് അപ്പൂപ്പനാൽ എത്തിച്ചു കൊടുക്കുകയും അവിടെ വെച്ച് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുക. എന്നിട്ട് അവർ നമ്മൾ ഈ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ആഘോഷത്തിന്റെ വേളയിൽ ഈ ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷത്തിന്റെ തിമിർപ്പിൽ ആറാടുമ്പോൾ നമ്മൾ ഈ കൊച്ചു വിദ്യാലയവും അതിനൊപ്പം തന്നെ ഏറ്റവും ഒട്ടും കളർ കുറയ്ക്കാതെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ സന്തോഷ ദിനം നമ്മൾ ആഹ്ലാദത്തോടെ നമ്മൾ കൊണ്ടാടുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് New Year ആശംസകൾ നേരുന്നു.
പിന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ MHMLP സ്കൂളിൽ ഇന്ന് പിന്നെ ക്രിസ്മസ് ആഘോഷം, New Year ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും PTA-യുടെ ഒക്കെ നേതൃത്വത്തിൽ വലിയ ഒരു 35 കിലോളം വെയിറ്റ് വരുന്ന ഒരു കേക്ക് ലൈവായി നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ നമ്മളെ ക്രിസ്മസ് ആഘോഷങ്ങളും New Year ആഘോഷങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും അല്പസമയത്തിനകം തന്നെ കേക്കുകൾ വിതരണം ചെയ്യും. മറ്റ് എല്ലാ കലാപരിപാടികളും നടക്കാനിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളും ലാളിത്യത്തിന്റെ പുൽക്കൂടും സ്നേഹം പങ്കുവെക്കലിന്റെ കേക്ക് മുറിക്കലുമായി വീണ്ടും ഒരു ക്രിസ്മസ് New Year കാലം നമ്മെ തേടി എത്തിയിരിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ചു എന്നുള്ളതിന്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഡിസംബർ മാസം. സാധാരണ മനുഷ്യരുടെ നൊമ്പരങ്ങൾ മനസ്സിലാക്കി മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ദൈവം മനുഷ്യരുടെ പ്രശ്നങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, ദൈവം മനുഷ്യരെ പഠിപ്പിച്ചതും നമ്മൾ മനസ്സിലാക്കേണ്ടതും ഈ ലോകത്ത് ശാശ്വതമായി നിൽക്കുന്നത് സ്നേഹം ഒന്ന് മാത്രമായത്. കടന്നു പോകുന്ന കാലത്ത് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതിനോടൊപ്പം ആ മനുഷ്യപുത്രന്റെ ജന്മം ആദ്യമായി ഈ ഭൂമിയിൽ അറിഞ്ഞത് വനപ്രദേശങ്ങളിൽ ആട് മേയ്ക്കുന്ന ആട്ടിടയന്മാരാണ്. താരകാകീർണമായ ആ രാത്രിയിൽ അവർ ബെത്ലഹേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ നക്ഷത്രങ്ങൾ നമുക്ക് മറ്റൊരു പ്രതീക്ഷ കൂടി നൽകുകയാണ്. പുതിയ വർഷം പ്രകാശപൂർണമാകുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സന്തോഷവും ദുഃഖവും നിറഞ്ഞ ഈ സമ്മിശ്ര കാലഘട്ടത്തിൽ നിന്നും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒരു നക്ഷത്രം ഒരിക്കൽ കൂടി ഈ വാനിൽ ഉദിക്കുകയാണ്. ആ താരകാകീർണമായ ഈ ഡിസംബർ 2025-നെ ശോഭനമാക്കുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ഇന്ന് കേരളത്തിൽ തന്നെ അപൂർവമായി 35 കിലോ ഭീമൻ കേക്ക് മുറിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഭൂമികയിൽ ഒരു പുതിയ അധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് ഈ വിദ്യാലയം ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. ഇതിന് പ്രോത്സാഹനം നൽകിയ PTA, management, ഒപ്പം മറ്റ് അഭ്യുദയകാംക്ഷികളെല്ലാം ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു 2025 പിറക്കുമ്പോൾ മനുഷ്യരാശിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി സമാധാനത്തിന്റെ വാർത്തകൾ കേട്ടും സമാധാനത്തിൽ വളർന്നും ഈ ലോകം മുന്നേറട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. പ്രത്യാശയുടെ ക്രിസ്മസ് ഒരിക്കൽ കൂടി ഈ ഭൂമിയിൽ വന്ന് മനുഷ്യപുത്രൻ പിറക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ സ്നേഹം അലതല്ലി മറ്റൊരു സമാധാനത്തിന്റെ കാലം പിറവിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചരിത്രത്തിൽ നിറഞ്ഞു നിന്നു എന്ന് മാത്രമല്ല, ചരിത്രം മാറ്റിമറിക്കുകയും ചെയ്ത ഒരു വലിയ ദൈവപുത്രന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ ഡിസംബർ 25 നമ്മെ പങ്കുവെക്കുന്നത്. ആ വാനിലുദിച്ച നക്ഷത്രം 2025-ലും വലിയ പ്രഭ പരത്തി ഈ കുറ്റൂർ പ്രദേശത്തും ഈ ലോകത്തും മനുഷ്യരാശിയിൽ മുഴുവനും യുദ്ധമുഖത്തുമൊക്കെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു നല്ല പുതുവർഷം പിറക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ